സുഹൃത്തുക്കളെ എല്ലാവർക്കും നമസ്കാരം കേട്ടോ. ഞാൻ ഗണേഷാണ്, റിയൽ എസ്റ്റേറ്റ് യൂട്യൂബ് ചാനലായ GK properties Palakkad. നമ്മളിന്ന് വിൽപ്പനയ്ക്കായി വന്നിരിക്കുന്നത് തിരുവില്ലാമലയാണ്. തിരുവില്വാമല വില്വാദ്രിനാഥ ടെമ്പിളിൽ നിന്ന്, വില്വാദ്രിനാഥ ക്ഷേത്രത്തിൽ നിന്നും ഏകദേശം 200 മീറ്റർ മാറിയിട്ട് ഒരു 15 സെൻറ്റ് പറമ്പ് കാറ്റഗറിയിൽപ്പെടുന്ന സ്ഥലമാണ് വിൽപ്പനയ്ക്കായി വന്നിരിക്കുന്നത്. അത് നമുക്ക് 5 5 സെൻറ്റായിട്ട് വേണമെങ്കിൽ വാങ്ങിക്കേണ്ടവർക്ക് അങ്ങനെയും വാങ്ങാം കേട്ടോ. ഒന്നിച്ചെടുക്കാൻ താല്പര്യമുള്ളവർക്ക് അങ്ങനെയും വാങ്ങാം. 5 സെൻറ്റ് മാത്രം മതിയെങ്കിൽ 5 സെൻറ്റായിട്ട് മുറിച്ചു കൊടുക്കുന്നതാണ്. ഇതൊക്കെയാണ് അമ്പല പരിസരമാണ് ഇപ്പോൾ നമ്മൾ കാണുന്നത്. ഇവിടെ നിന്ന് വെറും 200 മീറ്റർ ദൂരം മാത്രമാണ് നമ്മുടെ ഈ സ്ഥലത്തേക്ക് വരുന്നത് കേട്ടോ. പഞ്ചായത്ത് റോഡ് സൗകര്യമുണ്ട്. കൂടാതെ നമ്മുടെ ഈ വീഡിയോ കണ്ട് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത, അതുപോലെ തന്നെ ലൈക്ക് ചെയ്ത, ഷെയർ ചെയ്ത എല്ലാവർക്കും എൻ്റെ ഹൃദയം തുറന്ന നന്ദി തന്നെ ആദ്യം തന്നെ രേഖപ്പെടുത്തുകയാണ്. അപ്പോൾ ഇതൊക്കെയാണ് അമ്പലം. ഇതാണ് നമുക്ക് അമ്പലം വരുന്നത് കേട്ടോ. അപ്പോൾ അമ്പലത്തിൽ നിന്ന് നമുക്ക് ഏകദേശം ഇവിടെ നിന്നൊരു 150 മീറ്ററാണ് നമുക്ക് ഈ പ്രോപ്പർട്ടിയിലേക്ക് വരുന്ന ദൂരം. പറമ്പ് കാറ്റഗറിയാണ് വരുന്നത് കേട്ടോ. ഈ റോഡിൻ്റെ ഫ്രണ്ടേജ് തന്നെയാണ് വരുന്നത്. നമുക്ക് നല്ല പ്രോപ്പർട്ടിയാണ് കേട്ടോ. കാരണം അമ്പലവും പരിസരമൊക്കെ ആയിട്ട് ബന്ധപ്പെടുന്ന ആളുകളൊക്കെ ആണെങ്കിൽ അവർക്ക് ഒരു ചെറിയ വീടൊക്കെ വെച്ച് താമസിക്കാൻ പറ്റുന്ന നല്ല ലൊക്കേഷനാണ്. പരിസരത്തൊക്കെ നിറയെ വീടുകളുള്ള ഏരിയ തന്നെയാണ്. നമുക്ക് ബസ് സ്റ്റാൻഡിൽ നിന്നുള്ള ഏകദേശം ഒരു 500 മീറ്റർ ദൂരമാണ് ഈ പ്രോപ്പർട്ടിയിലേക്ക് വരുന്നത്. അതുപോലെ സായിബാബ ടെമ്പിളിൽ നിന്നാണെങ്കിലും എല്ലാ അമ്പലങ്ങളിൽ നിന്നും ഏകദേശം നമുക്ക് വരുന്ന ദൂരമാണ് ഈ പറഞ്ഞ ഒരു 200-300 മീറ്റർ ദൂരമാണ് നമുക്ക് ഇവിടേക്ക് വരുന്നത്. നമുക്ക് ഇതിൻ്റെ പരിസരത്തൊക്കെ വീടുകളുണ്ട് കേട്ടോ.
അപ്പോൾ ഇതാണ് നമുക്ക് കണ്ടോ ഈ വരുന്ന ടാർ റോഡ്. ഈ ടാർ റോഡിൽ നിന്നും ഈ കാണുന്ന വീടുകളുടെയൊക്കെ പരിസരത്തായിട്ട് 12 അടിയിലുള്ള വീതി റോഡിനുണ്ട്. ഇതാണ് നമ്മുടെ പ്ലോട്ട് വരുന്നത്. കണ്ടോ, ഈ പ്ലോട്ട് വരുന്നത് 15 സെന്റ് സ്ഥലമാണ് കേട്ടോ. ഇനി ഇതിൽ നമുക്ക് ഒരു പ്രത്യേക കാര്യം പറയാനുള്ളത്, ഇവിടെ നമുക്ക് റോഡ് ഇങ്ങനെ പോകുന്ന റോഡ്, ഈ മരത്തിന്റെ സൈഡിലോട്ട് റോഡ് പോകും. ഇവിടെ നമുക്ക് 15 സെന്റ് സ്ഥലമാണ്. ഇത് 5-5 സെന്റായിട്ട് വേണമെങ്കിൽ നമുക്ക് മുറിച്ച് കൊടുക്കാൻ തയ്യാറാണ് കേട്ടോ. ഇതുണ്ടോ, ഇതിലെ റോഡ് പോകുന്ന ഇതിലെയാണ്. ഇതിൻ്റെ കുറ്റികൾ അളന്നിട്ട് ഇട്ടിട്ടില്ല. ഈ വരുന്ന റോഡ് നേരെ ഇങ്ങോട്ട് കയറി വന്നിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ തൊട്ട് ഇടതുഭാഗത്ത് കാണുന്ന ഈ പ്ലോട്ടാണ് നമുക്ക് വിൽപ്പനയ്ക്കായി വന്നിരിക്കുന്നത്. ഇവിടെ നിന്ന് നമുക്ക് വില്വാദ്രിനാഥ ക്ഷേത്രത്തിലേക്ക് വരുന്ന ദൂരം ഏകദേശം 200 മീറ്റർ ദൂരം മാത്രമാണ് നമുക്ക് ഇവിടെ നിന്ന് വരുന്നത്. അതുപോലെ തന്നെ സായിബാബ ടെമ്പിളിലേക്കാണെങ്കിൽ ഏകദേശം ഒരു 350 മീറ്റർ ദൂരമാണ് വരുന്നത്. പറക്കോട്ടുകാവ് താലപ്പൊലി നടത്തുന്ന ക്ഷേത്രത്തിലേക്കാണെങ്കിൽ നമുക്ക് ഏകദേശം ഒരു 300 മീറ്റർ ദൂരമാണ് വരുന്നത്. അപ്പോൾ ഇതാണ് ഇതിൻ്റെ പറമ്പ് കാറ്റഗറി, ജന്മം പുരയിടമാണ് കേട്ടോ സ്ഥലം വരുന്നത്. അപ്പോൾ നമുക്കൊരു 5-5 സെൻറ്റായിട്ട് എല്ലാ സ്ഥലങ്ങൾക്കും റോഡ് ഫ്രണ്ടേജ് കിട്ടും. ഇതാണ് വരുന്നത്. തിരുവില്ലാമല ടൗണിലേക്കാണെങ്കിൽ ബസ് സ്റ്റാൻഡിലേക്കാണെങ്കിൽ വരുന്നെങ്കിൽ നമുക്ക് 500 മീറ്റർ ദൂരമാണ് വരുന്നത് കേട്ടോ. അപ്പോൾ ഈ അമ്പലവും പരിസരമൊക്കെ ആയിട്ട് നിങ്ങൾ ഒരു 5 സെൻറ്റ് സ്ഥലമൊക്കെ ആയിട്ട് വാങ്ങിക്കണം എന്ന് ഉദ്ദേശിക്കുന്ന ആളുകളാണെങ്കിൽ ഏറ്റവും ബെറ്റർ ആയിട്ടുള്ള നല്ലൊരു സ്ഥലമാണ് നമ്മളിപ്പോൾ ഇന്ന് വിൽപ്പനയ്ക്കായി കൊണ്ടുവന്നിരിക്കുന്നത്. കണ്ടോ, പരിസരത്തൊക്കെ വീടുകളുള്ള ഏരിയ തന്നെയാണ്.
അപ്പോൾ ഇതാണ് സ്ഥലം വരുന്നത്. ഇതിൻ്റെ ചുറ്റുഭാഗവും അതിരുകളുണ്ട്, വേലി അതിരുകളുണ്ട്. ഇവിടെ നമുക്ക് ഇതിൻ്റെ ഏത് പ്ലോട്ട് എടുത്താലും 3 5 5 5 3 പീസായിട്ടാണ് നമുക്കിതിൽ കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത്. ഒരു സെന്റിന് 85,000 രൂപയാണ് വില കേട്ടോ. ഒരു സെന്റ് ഒന്നിന് 85,000 രൂപയാണ് വില വരുന്നത്. കണ്ടോ, ഇതൊക്കെയാണ് ഇതിൻ്റെ അതിരുകൾ വരുന്നത്. ഇവിടെ നോക്കിയാൽ തന്നെ നമുക്ക് ഈ അമ്പലത്തിൻ്റെ പരിസരം കാണാൻ പറ്റും. ഇതാണ്ടോ ഈ കാണുന്ന ആൽമരത്തിൻ്റെ ഇതാണ് അമ്പലം വരുന്നത്, വില്വാദ്രിനാഥ ക്ഷേത്രം വരുന്നത്. കണ്ടോ, കണ്ടോ ഈ ഭാഗത്തായിട്ടാണ് വരുന്നത്. അപ്പോൾ അത്രയും നമുക്കൊരു ക്ഷേത്രമായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്ന ആളുകളൊക്കെ ആണെങ്കിൽ അവർക്ക് പറ്റുന്നൊരു നല്ലൊരു പ്രോപ്പർട്ടിയാണ് ഇപ്പം നമ്മൾ ഇന്ന് വിൽപ്പനയ്ക്കായി കൊണ്ടുവന്നിരിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ കണ്ടില്ലേ, ഈ നമ്മൾ അതിരുകളെല്ലാം കണ്ടു. എല്ലാ സ്ഥലങ്ങൾക്കും ഈ ഓരോ 5 സെൻറ്റ് സ്ഥലങ്ങൾക്കും റോഡ് സൗകര്യം ഉണ്ടായിരിക്കുന്നതാണ് കേട്ടോ. കണ്ടോ, ഇവിടെയൊക്കെ അതൊക്കെ വീടുകൾ തന്നെയാണ് കണ്ടോ. അപ്പോൾ അമ്പലത്തിനോട് അടുത്ത് താമസിക്കണമെന്ന് ആഗ്രഹിക്കുന്ന ആളുകൾക്കൊക്കെ ആണെങ്കിൽ ബെസ്റ്റായിട്ടുള്ളൊരു സ്ഥലം തന്നെയാണ്. നല്ലൊരു ശാന്തമായ അന്തരീക്ഷമുള്ള സ്ഥലമാണ്. ഇവിടെ നമുക്ക് ഇതിൻ്റെ ഇത് ഇപ്പുറം നമുക്ക് വരുന്നത് കണ്ടോ, ഈ ക്ഷേത്രത്തിൻ്റെ ഭൂമിയാണ്. ഈ പ്രോപ്പർട്ടിക്ക് അപ്പുറം വരുന്നത് ക്ഷേത്രത്തിൻ്റെ ഭൂമിയാണ് വരുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് ഉത്സവത്തിനൊക്കെ വരുന്നവർക്കും ഇവിടെ ആഘോഷങ്ങൾക്ക് വരുന്ന ആളുകൾക്കാണെങ്കിൽ നമുക്കിവിടെ ഇതിൻ്റെ മേളിലേക്കാണ് കയറി കഴിഞ്ഞാൽ നമുക്ക് ഉത്സവപ്പറമ്പിൽ വെടിക്കെട്ടും അതുപോലെ തന്നെ എല്ലാ ഉത്സവങ്ങളും കാണാനുള്ള സൗകര്യം കൂടി ഇവിടെ എളുപ്പത്തിൽ നടക്കുന്നതാണ്. അപ്പോൾ ഇതിൽ കാണുന്ന മരങ്ങളൊക്കെ മുറിച്ച് JCB വെച്ച് നിരത്തി തരും കേട്ടോ. ഇപ്പോൾ അത് ചെയ്തിട്ടില്ല കണ്ടോ. ഈ മരങ്ങളൊക്കെ നമുക്ക് സൈഡിലുള്ള മരങ്ങളൊക്കെ കട്ട് ചെയ്ത് JCB വെച്ച് നമുക്ക് നിരത്തി ക്ലിയറായിട്ട് അളന്ന് കുറ്റിയടിച്ച് 5-5 സെൻറ്റായിട്ട് നമുക്ക് തരുന്നതാണ്. സെൻറ്റ് ഒന്നിന് 85,000 രൂപയാണ് ഓണർ ചോദിക്കുന്ന വില. ചെറിയ രീതിയിൽ നെഗോഷ്യബിൾ ആവും. അപ്പോൾ നമ്മുടെ യൂട്യൂബ് ചാനൽ GK properties Palakkad എന്ന യൂട്യൂബ് ചാനൽ നിങ്ങൾ ആദ്യമായാണ് കാണുന്നതെങ്കിൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ ഇത്തരത്തിലുള്ള നല്ല നല്ല പ്രോപ്പർട്ടികൾ എല്ലാവർക്കും എത്തുന്നതിന് വേണ്ടിയിട്ട് ഒന്ന് ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് നമ്മളെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ പ്രോപ്പർട്ടി കേട്ടോ. ഇതൊക്കെ കല്ലൊക്കെ ഇവിടെ നിന്ന് മാറ്റി തരും കേട്ടോ. ഈ കാണുന്ന കല്ല് അതുപോലെ തന്നെ ഈ കാണുന്ന മരങ്ങളൊക്കെ ഇവിടെ നിന്ന് മാറ്റി നമുക്ക് കൃത്യമായിട്ടുള്ള 12 അടി വീതിയുള്ള റോഡ് നമുക്ക് ഫ്രണ്ടേജ് ആയിട്ട് വരികയും ചെയ്യും. അപ്പോൾ എല്ലാവർക്കും ഇത് നല്ലൊരു പ്രോപ്പർട്ടിയാണ്, താല്പര്യമുള്ളവർക്ക് വാങ്ങിക്കാവുന്നതാണ്. അപ്പോൾ ഈ വരുന്ന വഴി തന്നെ നമുക്ക് 12 അടി വീതിയാണ് നമുക്ക് വരുന്നത്. അപ്പോൾ അതേ റോഡ് തന്നെ നമുക്കിങ്ങനെ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതിലെ റോഡ് വന്നു കഴിഞ്ഞാൽ നമുക്ക് ഈ മരത്തിൻ്റെ സൈഡിലൂടെയാണ് നമുക്ക് 12 അടിയിൽ വീതിയുള്ള റോഡ് നമുക്ക് പോകുന്നത്. അപ്പോൾ നമുക്കിവിടെ വീടുകളൊക്കെ വെക്കുകയാണെങ്കിൽ നമുക്ക് വടക്ക് ഫേസ് ചെയ്തിട്ടും വീട് വെക്കാം, പടിഞ്ഞാറ് ഫേസ് ചെയ്തിട്ടും വീട് വെക്കാൻ പറ്റുന്ന സ്ഥലമാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്കൊരു ഇൻവെസ്റ്റ്മെന്റിന് ആരെങ്കിലും താല്പര്യപ്പെടുന്നവരൊക്കെ ആണെങ്കിൽ ഈ ഒരു 5 സെന്റോ 10 സെന്റോ 15 സെന്റോ ഒന്നിച്ചോ വാങ്ങിച്ചിടുകയാണെങ്കിൽ തന്നെ നമുക്ക് പിന്നീട് ഒരു കുറച്ച് കഴിഞ്ഞ് വിൽക്കുമ്പോഴൊക്കെ നല്ല വില കിട്ടുന്ന പ്രദേശം കൂടിയാണ്. പരിസരത്തൊക്കെ വീടുകളുണ്ട്, അമ്പല പരിസരങ്ങളൊക്കെയാണ് എന്നതുകൊണ്ട് തന്നെ ബസ് സ്റ്റാൻഡിന്റെ പരിസരം അടുത്തൊക്കെ തന്നെ ആയതുകൊണ്ട് തന്നെ നമുക്കൊരു ഇൻവെസ്റ്റ്മെന്റുകാർക്കും ആർക്കെങ്കിലും താല്പര്യമുണ്ടെങ്കിൽ 5 സെന്റോ 10 സെന്റോ വേണമെങ്കിൽ വാങ്ങിച്ചിടാവുന്നതാണ്.
അപ്പോൾ താല്പര്യമുള്ള ആളുകളാണെങ്കിൽ നമ്മളെ ഉടനെ തന്നെ കോൺടാക്ട് ചെയ്യുക കേട്ടോ. കാരണം ആകെ 15 സെന്റ് സ്ഥലം മാത്രമാണുള്ളത്. അതുകൊണ്ടാണ് എത്രയും പെട്ടെന്ന് നമ്മളെ കോൺടാക്ട് ചെയ്യുക. നമുക്കതിന് വേണ്ട രീതിയിൽ നമ്മളെല്ലാ കാര്യവും നെഗോഷ്യബിളായി ചെയ്തു തരുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ ഒരു ഡോക്യുമെന്റ് വരുന്നത് ജന്മാവകാശമാണ് കേട്ടോ. പുരയിടം കാറ്റഗറിയാണ് വരുന്നത്, നിലം കാറ്റഗറി അല്ല. അപ്പോൾ സെന്റിന് വെറും 85,000 രൂപ കേട്ടോ. താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്യുക. കോൺടാക്ട് ചെയ്യേണ്ട നമ്പർ 9961366601 എന്ന നമ്പറിലാണ് കോൺടാക്ട് ചെയ്യേണ്ടത്. അപ്പോൾ നിങ്ങൾക്ക് ഈ പ്രോപ്പർട്ടി ഇഷ്ടമായാൽ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. നമ്മുടെ യൂട്യൂബ് ചാനലായ GK properties Palakkad YouTube channel subscribe ചെയ്യാത്ത എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് നമ്മളെ സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോയുമായി വീണ്ടും വരും, കാണാം. Thank.